Hello guys, SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ ഒരു പെട്ടി ഓട്ടോ പെയിന്റ് അടിക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ടെസ്റ്റ് വർക്കാണ് ഈ വണ്ടി. ഈ വണ്ടി നമ്മൾ ആദ്യം പെയിന്റ് അടിച്ച് ചെറിയ രീതിയിലൊന്ന് ടച്ചൊക്കെ ചെയ്ത് ടെസ്റ്റ് വർക്കിന് വിട്ടേണ്. അപ്പോൾ അതിൽ നിന്ന് അങ്ങനെ മതിയെന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്ത് ടെസ്റ്റ് വർക്കിന് കൊണ്ടുപോയൊരു വണ്ടിയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേന് ടെസ്റ്റ് പാസ്സായി കൊടുത്തില്ല. അപ്പോൾ ഇതിൻ്റെ പ്ലാറ്റ്ഫോം ഒന്നും പെയിന്റ് അടിച്ചില്ലായിരുന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ബോഡി വെളിയിൽ പെയിൻ്റ് കിടപ്പുണ്ടെങ്കിൽ തന്നെ കുറച്ച് ഭാഗത്തൊക്കെ ഇച്ചിരി സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് പിന്നെ ടെസ്റ്റിന് പോയ വണ്ടിയാണ്. അപ്പം ആ ഒരു പിന്നെ പോയപ്പോഴത്തേന് അവിടെ ടെസ്റ്റ് പാസ്സാക്കി കൊടുത്തില്ല. അപ്പം രണ്ടാമത് റീ അടിക്കാനായിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിൽ തന്നെ കൊണ്ടുവന്നു. അത് ഫുള്ള് പിന്നെ നമ്മൾ ഒന്നും കൂടെ പെയിൻറ്റ് അടിക്കേണ്ട വന്നു. ഒന്നും കൂടെ പെയിൻറ്റ് അടിച്ചിട്ട് രണ്ടാമത് അത് ടെസ്റ്റ് വർക്കിന് കൊണ്ടുപോയി ടെസ്റ്റ് പാസ്സാക്കി വണ്ടി വിട്ട് കേട്ടോ. അപ്പം എനിക്ക് പറയണമെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ടെസ്റ്റ് വർക്കാണെങ്കിൽ ഫുള്ള് വണ്ടിയുടെ എല്ലാ വർക്കുകളും തീർത്ത് തന്നെ ടെസ്റ്റിന് കൊണ്ടുപോകും. അവിടെ കൊണ്ടുവന്നിട്ട് അബദ്ധവശാൽ ടെസ്റ്റ് പാസ്സായില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പിന്നെ പെയിൻറ്റ് അടിക്കുന്ന ആദ്യം മുടക്കുന്ന പൈസ പിന്നെ നമുക്ക് നഷ്ടമായിട്ട് തന്നെ വരും. കാര്യം വെച്ചാൽ നമ്മൾ ഈ ടച്ചൊക്കെ ചെയ്ത ഭാഗമാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ടച്ച് ചെയ്യാൻ പറ്റത്തില്ല, വീണ്ടും നമ്മൾ ഫുൾ അടിച്ച് പറ്റും. ആദ്യമേ നമ്മൾ പിന്നെ ഫുൾ അങ്ങ് ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ അത്രയും പൈസ നമുക്ക് ലാഭമാണ്. അതേപോലെ തന്നെ വണ്ടിയുടെ മെക്കാനിക്കൽ അങ്ങനെയുള്ള വർക്കുകളൊക്കെ വണ്ടിയുടെ ഫുൾ വർക്കുകൾ എല്ലാം തീർത്ത് തന്നെ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത് കേട്ടോ. അങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടെസ്റ്റ് ആദ്യം തന്നെ പാസ്സാകുമ്പോൾ സമയമെങ്കിലും നമുക്കിതിനകത്ത് ലാഭം പിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകാൻ നോക്കുക. അങ്ങനെ കൊണ്ടുപോയൊരു വണ്ടിയാണ്. കൊണ്ടുപോയിട്ട് വന്ന് അപ്പോൾ ടെസ്റ്റ് നടന്നില്ല. രണ്ടാമത് നമ്മളത് ചെയ്ത് കൊടുത്ത ഒരു വീഡിയോ ആണ് പിന്നെ ഇന്ന് നിങ്ങളെ എനിക്ക് കാണിച്ചു തരാനുള്ളത്. അത് മാത്രമല്ല, ഈ ഒരു വീഡിയോയ്ക്ക് കാണുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഒരു കമൻറ്റിനുള്ള മറുപടിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്ലാസ്റ്റിക് ബമ്പറൊക്കെ പെയിൻ്റ് അടിക്കുമ്പോഴത്തേന് നമ്മൾ പ്ലാസ്റ്റിക് പ്രൈമർ അടിച്ചിട്ട് പെയിൻ്റ് അടിക്കണമെന്ന് പറഞ്ഞിട്ടൊരു പിന്നെ ചേട്ടൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് പറയണമെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് പ്രൈമർ അടിച്ചിട്ട് തന്നെ നമ്മൾ പിന്നെ അതിനകത്ത് പെയിൻ്റ് അടിക്കുക. അതേപോലെ തന്നെ അത് 2 കോട്ടോ 3 കോട്ടോ എന്നൊക്കെ ആണ് ചോദിച്ചേക്കുന്നത്. അപ്പം അത് ഒരു കോട്ടാണെങ്കിലും കുഴപ്പമില്ല, 2 കോട്ട് അടിച്ചാലും നല്ലതാണ്. നമ്മൾ ആദ്യം ഒന്ന് ഒരു കോട്ട് അടിച്ച് നല്ല പ്രത്യേകം ഉണങ്ങിയ ശേഷം ഒന്നുകൂടെ നൈസ് ചെയ്ത് ഒരു കോട്ടോ 2 കോട്ടോ ഒക്കെ അടിച്ചിട്ട് നമുക്ക് പിന്നെ പെയിൻ്റ് അടിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ അത് നല്ലതായിട്ട് തേക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലതായിട്ട് തേച്ചിട്ട് തന്നെ പഴയ പെയിൻ്റ് ഉണ്ടെങ്കിൽ നല്ല തേച്ചിട്ട് തന്നെ പിന്നെ നമ്മൾ പെയിൻ്റ് അടിക്കുക. അത് നമ്മൾ പെയിൻറ്റ് അടിച്ചേക്കുന്നതാണെങ്കിൽ പിന്നെ അതിനകത്ത് നമ്മൾ നേരിട്ട് പെയിൻ്റ് അടിക്കുന്നതായിരിക്കും നല്ലത്. അതിനകത്ത് പ്ലാസ്റ്റിക് പ്രൈമർ അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഒരു പുതിയ പീസാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് പ്ലാസ്റ്റിക് പ്രൈമർ അടിച്ചിട്ട് തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ ബേസ് കോട്ട് അടിക്കുമ്പോഴത്തേന് അത് ഏതൊക്കെ പെയിൻറ്റ് ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ബേസ് ഏതൊക്കെയാണ് പെയിൻറ്റ് അടിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചത്. എനിക്കിതിപ്പോൾ ഇവിടെ പറയുന്നത് പറഞ്ഞാൽ അണ്ടർ കോട്ടിനും ഞങ്ങൾ ബേസ് എന്നാണ് പറയുന്നത്. പിന്നെ ബേസ് കോട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലിയർ അടിക്കേണ്ട പെയിൻറ്റുകളുണ്ട്. അതടിച്ചിട്ട് നമ്മൾ മറ്റേ പിന്നെ സാധാ NC പെയിൻറ്റൊക്കെ അടിച്ചിട്ട് നമ്മൾ ക്ലിയർ അടിക്കും. അതിനെ നമ്മൾ ബേസൊക്കെ അതിനെ നമ്മൾ ബേസ് കോട്ടെന്നാണ് അതിനും പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ അണ്ടർ കോട്ടൊക്കെ നമ്മൾ അണ്ടർ കോട്ട് പെയിൻറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് പെയിൻറ്റാണോ അടിക്കുന്നത് അതിന് മുമ്പ് നമ്മൾ അടിക്കുന്ന പെയിൻറ്റ് എന്നാണ് നമ്മൾ ബേസ് കോട്ട് എന്ന് പറയുന്നത് ഇവിടെ. അതേപോലെ തന്നെ മറ്റേതിനും അങ്ങനെ പറയാം. അതായത് നമ്മൾ പിന്നെ പെയിൻറ്റ് അടിച്ചതിൻ്റെ പുറത്ത് ക്ലിയർ അടിക്കേണ്ട പെയിൻ്റുണ്ട്.
അപ്പം അതിനും ബേസ് കോട്ട് എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ PU ഒക്കെ അടിക്കപ്പോഴത്തേന് അതിന് അണ്ടർ കോട്ട് അടിക്കുമ്പോഴത്തേന് ഏത് പെയിൻ്റാണോ ഏത് കളറാണോ നമ്മൾ അടിക്കുന്നത് അതിന് മാച്ചിങ് വരുന്ന രീതിയിലുള്ള കളർ നമ്മൾ മിക്സ് ചെയ്ത് അണ്ടർ കോട്ട് അടിക്കാൻ നോക്കുക കേട്ടോ. അപ്പം അതാണ്. അങ്ങനെ ആകുമ്പോഴത്തേന് നമ്മൾ പെട്ടെന്ന് കവറിങ് ഒക്കെ നല്ല വൃത്തിയായിട്ട് പെട്ടെന്ന് കവറിങ് വരും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടിയ പെയിൻ്റൊക്കെ നമ്മൾ കൂടിയ പെയിൻറ്റ് അടിക്കുമ്പോഴേ അത് ഒത്തിരി പെയിൻറ്റ് നമ്മൾ എടുക്കേണ്ടി വരും. അത് മാത്രമല്ല കവറിങ് കുറവായിരിക്കും, പെട്ടെന്ന് കവറിങ് കിട്ടത്തില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള പെയിൻറ്റുകൾ നമ്മൾ എടുത്ത് അടിക്കുക. അതായത് നമ്മൾ ഏത് പച്ച അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് കവറിങ് അതേപോലെ കവറിങ് വരുന്ന പെയിൻറ്റുകൾ എടുത്ത് നമ്മൾ അടിക്കാൻ നോക്കുക. അതേപോലെ തന്നെ നമ്മൾ റീ പെയിൻറ്റ് അടിക്കുമ്പോഴത്തേന് ബോഡി സാൻഡ് ചെയ്യണം, അതായത് ബമ്പർ സാൻഡ് ചെയ്യണോ പിന്നെ എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പം നമ്മൾ റീ പെയിൻറ്റ് അടിക്കുമ്പോഴത്തേന് നമ്മൾ പഴയ പെയിൻറ്റൊക്കെ നല്ല വൃത്തിയായിട്ട് തേച്ചിട്ട് അടിക്കുന്നതാണ് നല്ലത് കേട്ടോ. എന്നാലേ നമുക്ക് അതിനകത്ത് ഈ പെയിൻറ്റ് പിടിച്ചിരിക്കത്തുള്ളൂ. അപ്പം അടിക്കുന്നതാണ് നല്ലത്. അതേപോലെ തന്നെ നമ്മൾ പ്രൈമർ അടിക്കുമ്പോഴത്തേന് ഫുള്ള് പ്രൈമർ അടിക്കണോ വേണ്ടയോ എന്ന് വെച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്, വേണ്ടയോ എന്ന് വെച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്ലാസ്റ്റിക് പ്രൈമറൊക്കെ ആണെങ്കിൽ പ്ലാസ്റ്റിക് പ്രൈമർ ആദ്യം നമ്മൾ പെയിൻറ്റ് അടിക്കുക, അതായത് പുതിയൊരു ഫ്രഷ് ഒരു സാധനം വന്നു കഴിഞ്ഞാൽ അതിനകത്താണ് നമ്മൾ പ്ലാസ്റ്റിക് പ്രൈമർ അടിക്കുന്നത്. അതിനുശേഷം നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ചിട്ട് അതിൻ്റെ പുറത്ത് പിന്നെ നമ്മൾ റീപേ അടിക്കുമ്പോഴത്തേന് നമ്മൾ പ്ലാസ്റ്റിക് പ്രൈമർ അടിക്കേണ്ട കാര്യമില്ല. ഞാനിവിടെ അടിക്കത്തില്ല. നമ്മൾ അതിൻ്റെ പുറത്താണെങ്കിൽ നമ്മളല്ലാതെ സാധാ പ്രൈമർ അടിക്കുവാണ്, അല്ലെങ്കിൽ 2K primer അടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ PS grey അടിക്കാം. അപ്പോൾ അതൊക്കെ നമ്മുടെ കസ്റ്റമറെ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ അടിക്കുന്നത്. ഓരോരുത്തരെ ഇപ്പം എൻ്റെ ഒരു ഇത് വെച്ച് പറയുകയാണെങ്കിൽ ഞാനിപ്പം വരുന്ന കസ്റ്റമറെ ഇഷ്ടത്തിനനുസരിച്ചാണ് വണ്ടി പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നത് കേട്ടോ. അവർക്കൊക്കെ ഓരോരോ രീതിയിലൊക്കെയാണ് വണ്ടികൾ പെയിൻ്റ് അടിച്ച് കൊടുക്കേണ്ടത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് വേണ്ടത്. ഓരോ ചിലപ്പോൾ അവർക്ക് വണ്ടി കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേന് ഇന്ന കളർ അടിച്ചാൽ മതി, ഇന്ന രീതിയിൽ ചെയ്താൽ മതി, ഇന്ന ഭാഗം മാത്രം ചെയ്താൽ മതി, അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ പെയിൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പറയാം, ഇന്ന സാധനം ചെയ്താൽ ഇതേപോലെ ആയിരിക്കും എന്നുള്ളതെല്ലാം നമ്മളിൻ്റെ ഭവിഷ്യത്തുകളും അതേപോലെ തന്നെ ഇതിൻ്റെ ഉപയോഗങ്ങൾ അതിൻ്റെ ഗുണങ്ങൾ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുത്തിട്ട് അവരുടെ ഒരിതിനനുസരിച്ച് നമ്മൾ വർക്ക് ഇവിടെ നിന്ന് ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബോഡി ഫുള്ള് നമ്മൾ തേക്കേണ്ട പിന്നെ പ്രൈമർ അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ അങ്ങനെ പ്രൈമർ അടിക്കുവാണെങ്കിൽ ഫുള്ള് പുട്ടി വർക്ക് വരുന്ന ഒരു ബമ്പറാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അങ്ങനെ ചെയ്യാം. ഫുള്ള് പ്രൈമർ ബോഡി ബാക്കിയുള്ള ഭാഗം ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ബമ്പർ നമ്മൾ ഫുള്ള് പ്രൈമർ കൊടുത്തിട്ട് നമ്മൾ ചെയ്യും. അതേപോലെ തന്നെ പ്ലാസ്റ്റിക് പ്രൈമർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ബോഡി പുതിയൊരു ബമ്പർ വരുവാണെങ്കിൽ അതിനകത്ത് നമ്മൾ പ്ലാസ്റ്റിക് പ്രൈമർ അടിക്കുക, ഫുൾ അടിക്കുക, അടിച്ച ശേഷം നമ്മൾ പെയിൻറ്റ് അടിക്കുക. പിന്നെ പ്ലാസ്റ്റിക് പ്രൈമർ അടിക്കും മുമ്പ് തന്നെ ചെറുതായിട്ട് ബോഡി അതിനകത്ത് ആ ബമ്പർ ഒന്ന് സാൻഡ് ചെയ്യണം, നല്ല വൃത്തിയായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കുക, എന്നിട്ട് നമ്മൾ പിന്നെ അടിക്കുക. അതേപോലെ തന്നെ നമ്മൾ പ്ലാസ്റ്റിക് പ്രൈമർ അടിച്ച ശേഷം പെയിൻറ്റ് അടിക്കുന്നതിന് മുമ്പ് പ്രൈമർ ഒന്ന് ചെറുതായിട്ട് നല്ല വൃത്തിയായിട്ട് എല്ലായിടവും ഒന്ന് സാൻഡ് ചെയ്യുക, നല്ല ക്ലീൻ ചെയ്തിട്ട് നമ്മൾ പെയിൻറ്റ് അടിക്കുക കേട്ടോ. പിന്നെന്ന് വെച്ചാൽ പിന്നൊരു കാര്യം പറഞ്ഞാൽ നമ്മൾ 600-ൻ്റെ നമ്മൾ പേപ്പർ നമ്മൾ ഏറ്റവും ആദ്യം തൊട്ട് നമ്മൾ 80-ൻ്റെ പേപ്പർ തൊട്ട് നമ്മൾ യൂസ് ചെയ്യും.
ബോഡി ഫില്ലർ 80-ന്റെ പേപ്പറാണ്. പിന്നെ 150, 150, 220, അങ്ങനെ 320, 400, 600 അങ്ങനെയൊക്കെയാണ് പെയിൻറ്റ് അവസാനം അവസാനം വരുമ്പോഴത്തേന് ഏറ്റവും നൈസ് പേപ്പറിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം എന്ത് കമൻറ്റ് വന്നേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഇത്രയും പേപ്പർ യൂസ് ചെയ്താണല്ലോ നമ്മളൊരു വണ്ടി പെയിൻറ്റ് അടിക്കുന്നത്. അപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ 600 തൊട്ടിട്ട് നമ്മൾ തേച്ചാൽ പോരെ എന്നും പറഞ്ഞിട്ടൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. 600, 400, 600 അങ്ങനെ ഇട്ട് ചെയ്താൽ പോരെ എന്നും പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ചെയ്താൽ നമ്മൾ ബോഡി ഫില്ലർ 600-ന്റെ പേപ്പർ ഇട്ട് തേച്ച് കഴിഞ്ഞാൽ തേച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റില്ല. അപ്പം സ്പോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ പിന്നെ ബോഡി ഫുള്ള് ഇട്ട് തേച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 600-ന്റെ പേപ്പറൊക്കെ ഇട്ട് തേച്ച് നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിനാണ് നമ്മൾ 80-ന്റെ പേപ്പർ ഇട്ട് യൂസ് ചെയ്യുന്നത്. 80-ന്റെ പേപ്പർ ഇട്ടാൽ ബോഡി ഫില്ലർ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറയും. നല്ല ബോഡി ഭയങ്കരമായിട്ട് ഒത്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ 80-ന്റെ പേപ്പർ ഇട്ട് തേച്ചാലേ റെഡിയായി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത് അങ്ങനെ തൊട്ട് നമ്മൾ പിന്നെ ബോഡി ഫില്ലർ തേക്കുക. അതുപോലെ തന്നെ NC putty ഇട്ട ശേഷം അതിന് ശേഷം നമ്മൾ 220 ഇടുക, 220 നമ്മൾ 320 ഇടുക. പിന്നെ നമ്മൾ അങ്ങനെ നൈസ് ചെയ്ത് നൈസ് ചെയ്ത് നൈസ് ചെയ്ത് പെയിൻറ്റ് അടിക്കുന്ന സമയത്ത് 1000 അല്ലെങ്കിൽ 2000 ഇത് നൈസ് ചെയ്യുക, നമ്മൾ പെയിൻറ്റ് അടിക്കുക. അപ്പോൾ ഓരോ പെയിൻറ്റിനും ഓരോ രീതിയിലാണ് നമ്മളിവിടെ പിന്നെ പേപ്പർ നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. ഹെഡ്ലൈറ്റിൻ്റെ കറ കളയുന്ന ഒരു വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം ആ ചേട്ടൻ്റെ പറയാനുള്ളത്, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഹെഡ്ലൈറ്റ് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ വേറെ പിന്നെ കറ കളയാന്ന് പറഞ്ഞാൽ നമ്മൾ റബ്ബിങ് ഇട്ടിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പോളിഷ് എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മൾ അങ്ങനെ അതിനൊരു വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഹെഡ്ലൈറ്റ് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോസ് ഞാൻ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ ഗ്ലാസ്സുകളൊക്കെ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് എന്നും പറഞ്ഞൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം ആ പിന്നെ കമൻറ്റിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ, ഞാൻ ക്ലീൻ ചെയ്യുന്ന പറഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് പരമാവധി നമ്മൾ ഇതിനകത്ത് ഗ്ലാസ്സിൽ പെയിൻറ്റ് കയറാതെ തന്നെ മാസ്ക് ചെയ്യാനായിട്ട് നോക്കുക. എങ്ങനെ നമ്മൾ ചെയ്യുന്ന പറഞ്ഞാലും ചെറിയൊരു ഇത് അതിനകത്ത് വരാം, എങ്കിലും പരമാവധി നോക്കുക. പരമാവധി നമ്മൾ എല്ലാ ഭാഗവും നല്ല വൃത്തിയായിട്ട് മാസ്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്ലാസ്സിലൊന്നും വലുതായിട്ട് കയറത്തില്ല. പിന്നെ കയറി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഞാൻ ഇവിടെ ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ഗ്ലാസ് ക്ലീൻ ചെയ്യുക. അതായത് പിന്നെ വെള്ളം നനച്ച് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. എടുത്ത ശേഷം നമ്മൾ പിന്നെ ഷേവിങ് ബ്ലേഡോ ഇതെങ്ങനെ വെച്ചിട്ട് പതുക്കെ പെയിൻറ്റ് എല്ലാ ഭാഗവും ചീകി, പെയിൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗവും ചെറുതായിട്ട് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് വരും. അല്ലെന്നുണ്ടെങ്കിൽ റബ്ബിങ് ഇട്ട് പിടിക്കുക. റബ്ബിങ് ഇട്ട് പിടിച്ചാൽ തന്നെയും ഗ്ലാസ്സിലുള്ള മണ്ണോ അഴുക്കോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം വൃത്തിയായിട്ട് കഴുകി കഴിഞ്ഞ ശേഷം മാത്രം അതിനകത്ത് പിടിക്കാൻ നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ റബ്ബിങ് ഇട്ട് നല്ല അമക്കി പിടിക്കുമ്പോഴത്തേനും പിന്നെ പോറലൊക്കെ ഗ്ലാസ്സിലൊക്കെ പോറൽ വരാനുള്ള സാധ്യത ഉണ്ട്, സ്ക്രാച്ച് വീഴും. അപ്പോൾ അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത ശേഷം മാത്രം നമ്മൾ ഇപ്പം ബ്ലേഡിട്ട് ക്ലീൻ ചെയ്താൽ തന്നെയും അതേപോലെ തന്നെ റബ്ബിങ് ഇട്ട് പിടിച്ചാൽ തന്നെയും ചെയ്യുക. പിന്നെ പേപ്പറൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഗ്ലാസ്സുകൾ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പേപ്പർ ഓരോരുത്തരും ഓരോ രീതിയിൽ ഓരോ പെയിൻറ്റർമാർ പേപ്പറൊക്കെ ഇട്ടാണ് ഗ്ലാസ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനതങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. പരമാവധി എല്ലാ വണ്ടിയുടെയും ഗ്ലാസ്സുകൾ ക്ലീൻ ചെയ്തെടുക്കുന്നതുകൊണ്ട് ബ്ലേഡ് വെച്ചിട്ട് ചെറുതായിട്ട് ചീകി ചീകി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ ഹെഡ്ലൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ റബ്ബിങ് ഇട്ട് നല്ല വൃത്തിയായിട്ട് പിടിക്കുക, പിടിച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. പെയിൻറ്റൊക്കെ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ഞാൻ പിന്നെ വണ്ടിയുടെയൊക്കെ ഗ്ലാസ്സുകൾ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്കിനി വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഗായ്സ്, ഈ ഒരു വണ്ടിയാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു വണ്ടി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് പിന്നെ ഫ്രണ്ടും അതേപോലെ തന്നെ ബാക്ക് സൈഡ് ബോഡിയൊക്കെ ചെറുതായിട്ട് ടച്ച് ചെയ്തിട്ട് കൊണ്ടുപോയാണ് ടെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പം പിന്നെ ടെസ്റ്റ് പാസ്സാക്കി കൊടുത്തില്ല കേട്ടോ. പിന്നെ അവസാനം രണ്ടാമത് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ പ്ലാറ്റ്ഫോം ഒന്നും നമ്മുടെ ബാക്കിലെ പ്ലാറ്റ്ഫോം ഒന്നും പെയിൻറ്റ് അടിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് കൊണ്ടുപോയത്. കാരണം ബാക്ക് സ്റ്റോപ്പിന് തൊട്ട് താഴേക്ക് നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൗണ്ടിൻ്റെ അടുത്ത് ഒക്കെ നമ്മൾ മഞ്ഞ ടച്ച് ചെയ്തിട്ടാണ് വിട്ടത്. പക്ഷേ സംഭവം ടെസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ രണ്ടാമത് നമ്മൾ ഇനി ചെയ്യാൻ പോവുകയാണ്. അപ്പം ഈ രണ്ടാമത് കൊണ്ടുവന്നപ്പോഴത്തേന് തന്നെ ഇതിൻ്റെ ബാക്ക് പിന്നെ ബോഡിയിൽ തന്നെ ചെറിയാണ്ട് ഇതേപോലെ തന്നെ ചെറിയ പാച്ച് വർക്കുകളൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നെ ഫ്രണ്ട് പ്ലാറ്റ്ഫോം പിന്നെ ഇതിനകത്ത് ആ ഭാഗങ്ങളൊക്കെ ചെയ്തായിട്ട് പാച്ച് വർക്കൊക്കെ ചെയ്തിട്ട് രണ്ടാമത് കൊണ്ടുവന്ന കേട്ടോ, നല്ല വൃത്തിയായിട്ട് ചെയ്യാനായിട്ട്. പിന്നെന്ന് വെച്ചാൽ ഇത് പിന്നെ NC putty നമ്മൾ ഈ ഒരു വണ്ടിയെ നമ്മൾ ഉപയോഗിക്കത്തില്ല കേട്ടോ. NC putty ഉപയോഗിക്കാതെ തന്നെ ബോഡി ഫില്ലർ മാത്രമാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യാൻ പോകുന്നത്. ബോഡി ഫില്ലർ നല്ല വൃത്തിയായിട്ട് ബോഡി ഫില്ലർ ഇട്ട ശേഷം നമ്മൾ പിന്നെ 80-ൻ്റെ പേപ്പറും അതേപോലെ തന്നെ 220 അങ്ങനെ 320 ഇട്ട് നൈസ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇതിനകത്ത് നേരിട്ട് പെയിൻറ്റ് അടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കസ്റ്റമർ ഇഷ്ടമാണ്. അപ്പം ഇതിനകത്ത് ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്, ഇതേപോലെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ബോഡി നമ്മൾ വൃത്തിയായിട്ട് തേച്ചെടുക്കുകയാണ്. തേച്ചെടുത്ത ശേഷം പിന്നെ നല്ല വൃത്തിയായിട്ട് നൈസ് ചെയ്തെടുക്കുക. അതിൻ്റെ പുറത്ത് നമ്മൾ നേരിട്ട് പെയിൻറ്റ് അടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ വണ്ടി നമ്മൾ ആദ്യം ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോയപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അടിച്ചെന്ന് പറഞ്ഞാൽ മഞ്ഞ മാത്രമാണ് ടച്ച് ചെയ്തത് കേട്ടോ. മഞ്ഞ ഈ പോയടൊക്കെ ചെറുതായിട്ട് ടച്ച് ചെയ്ത് കൊടുത്തതാണ്, വേറെ ഒന്നും ചെയ്തില്ലായിരുന്നു. അങ്ങനെ തന്നെ കൊണ്ടുപോയാണ്. ഇപ്പം ഇനിയാണ് നമ്മൾ ഇതിനകത്ത് ബാക്ക് ബോഡി ബാക്ക് പ്ലാറ്റ്ഫോമൊക്കെ അടിക്കാൻ പോകുന്നത് കേട്ടോ. ഈ വണ്ടിയിൽ അടിക്കാൻ പോകുന്ന പെയിൻ എന്ന് പറഞ്ഞാൽ ആസ്പ പെയിനാണ് അടിക്കുന്നത് കേട്ടോ. സർലാക്കിൻ്റെ പെയിൻ്റാണ്, ആപ്പയിലാണ് നമ്മൾ ഇതിനകത്ത് അടിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല ഇതിനകത്തൊരു ശകലം എൻ്റെ കയ്യിൽ ഒരു ശകലം SD-യുടെ പെയിൻറ്റ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആപ്പയിലും ഇരിപ്പുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതല്ലെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് വേറെ വേറെ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കളറുകൾ വ്യത്യാസമുണ്ട്. സൺലാക്കിൻ്റെ അതുപോലെ SD-യുടെ പിന്നെ രണ്ടും ആപ്പയെല്ലാം ആണെങ്കിൽ തന്നെ രണ്ടും വ്യത്യാസമുള്ള കളറുകളാണ്. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്നിച്ചാക്കിയിട്ട് അടിക്കാം കേട്ടോ. അങ്ങനെ അടിച്ചാലേ കറക്റ്റായിട്ട് കളർ കിട്ടത്തുള്ളൂ കേട്ടോ. ടിന്നർ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ SP 58-ൻ്റെ ടിന്നറാണ് നമ്മൾ ഇതിനകത്ത് പിന്നെ ഈ മഞ്ഞ പെയിനകത്ത് നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ.
അങ്ങനെ ഈ ഒരു വണ്ടിയുടെ വർക്ക് ഫുള്ള് തീർത്തിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ദിവസം കൊണ്ടാണ് നമ്മൾ ഫുള്ള് പെയിൻറ്റ് അടിച്ചത്. അപ്പം ഈ ഒരു വണ്ടിയുടെ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ രാവിലെ വന്ന് വൈകിട്ട് വണ്ടി അവർക്ക് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അതിൻ്റെ പിറ്റേ ദിവസം ഇതിൻ്റെ വണ്ടി ടെസ്റ്റാണ്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ വണ്ടി കൊണ്ടുവന്ന് നമ്മളതിനകത്ത് വർക്ക് തുടങ്ങി കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡിസ്ക് കാര്യങ്ങളെല്ലാം നമ്മൾ അടിച്ചായിരുന്നു കേട്ടോ. ബാക്ക് പിന്നെ ഗ്രില്ല്, അതേപോലെ തന്നെ ഇതിൻ്റെ ഡിസ്ക്, പിന്നെ ഫ്രണ്ട് മൾഗാർഡ് ഇതെല്ലാം നമ്മൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്ക് പ്ലാറ്റ്ഫോം, പൈപ്പുകൾ ഫുള്ള് നമ്മൾ ഡാഷ്ബോർഡ് സഹിതം ഫുള്ള് നമ്മൾ അടിച്ച് തീർത്ത് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ തീർത്ത് റെഡിയാക്കി അവർക്ക് കൊടുത്തു കേട്ടോ. അന്ന് വൈകിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ തുടങ്ങി ബോഡി ഫില്ലർ ഇട്ട് തേച്ച് റെഡിയാക്കി അന്നേരം തന്നെ നൈസ് ചെയ്ത് കളറ് മഞ്ഞയും കൊടുത്തു. അതുപോലെ ഡിസ്ക് നമ്മൾ അടിച്ചേക്കുന്നത് പറഞ്ഞാൽ ബ്ലാക്ക് ആണ്, അത് ആസ്പയാണ് അടിച്ചേക്കുന്നത് കേട്ടോ. ഫ്രണ്ടും അതേപോലെ തന്നെ മൾഗാർഡ് ഇതെല്ലാം നമ്മൾ ആസ്പയാണ് അടിച്ചേക്കുന്നത്. ഇതിൻ്റെ ബാക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രേ കളറാണ് നമ്മൾ അടിച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു വണ്ടിയുടെ വർക്ക് നമ്മൾ ഫുള്ള് തീർത്തിരിക്കുകയാണ്.
വെച്ചാൽ എൻ്റെ നമ്പർ ഞാൻ ഇതിനകത്ത് പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് നാളുകൊണ്ട് ഞാൻ ആ നമ്പർ പിന്നെ ചാർജ് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് വിളിച്ചാൽ കിട്ടാത്തത്. അപ്പം ഞാനത് ചാർജ് ചെയ്യുന്നതായിരിക്കും ഉടനെ. ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.